UPIയിൽ പുതുതായിട്ട് വന്നൊരു ഫീച്ചറായിരുന്നു UPI Circle. നമുക്ക് ആദ്യഘട്ടത്തിൽ ഭീം ആപ്പിൽ മാത്രമായിരുന്നു ഈ ഒരു ഫീച്ചർ വന്നിരുന്നത്. ഇപ്പോൾ നിലവിൽ നമുക്കത് ഫോൺ പേയിലും അതുപോലെ തന്നെ ഗൂഗിൾ പേയിലൊക്കെ റോൾ ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ പലരും ഇതെങ്ങനെ ഉപയോഗിക്കാമെന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട്. സോ ഇന്നത്തെ വീഡിയോയിലൂടെ എന്തായാലും നമുക്ക് UPI Circle വിശദമായിട്ട് നോക്കാം. എന്താണ് UPI Circle, അതുപോലെ തന്നെ അതെങ്ങനെ ഉപയോഗിക്കാം, അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചാർജും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കാം. അതുപോലെ തന്നെ നമുക്ക് ലൈവായിട്ട് ഈ ഒരു UPI Circle feature നമുക്ക് ഉപയോഗിച്ച് നോക്കുകയും ചെയ്യാം. So welcome to another video.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനലിൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ആദ്യം എന്താണ് UPI Circle? പേര് പോലെ തന്നെ UPI പേയ്മെന്റിന് വേണ്ടി നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സർക്കിൾ, ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ, അതാണ് UPI Circle കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നമ്മളുടെ പേരൻസിനെ നമുക്കതിലേക്ക് ആഡ് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ കുട്ടികളെ ആഡ് ചെയ്യാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന നിങ്ങൾക്ക് ട്രസ്റ്റഡ് ആയിട്ടുള്ള ആരെയും ഈ ഒരു UPI സർക്കിളിലേക്ക് ആഡ് ചെയ്യാം. അങ്ങനെ ആഡ് ചെയ്ത ശേഷം അവർക്ക് വേണ്ടി അവർ UPI payment ചെയ്യുമ്പോൾ ആ ഒരു പേയ്മെൻറ്റ് നിങ്ങൾക്കത് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് അവരിപ്പോൾ ഒരു QR code scan ചെയ്ത് പേ ചെയ്യാൻ ശ്രമിക്കുന്നു. അപ്പോൾ പേ ചെയ്യുന്ന സമയത്ത് അവരുടെ അക്കൗണ്ടിൽ ഫണ്ടില്ല, അല്ലെങ്കിൽ അവർക്ക് ബാങ്ക് അക്കൗണ്ടില്ലെങ്കിൽ ആ ഒരു റിക്വസ്റ്റ് നിങ്ങൾക്ക് വരും. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും അവർക്ക് വേണ്ടി ആ ഒരു പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ രീതിയിലാണ് ഈ ഒരു UPI Circle work ചെയ്യുന്നത്. നമുക്കൊരു സർക്കിളിലേക്ക് 5 പേരെയാണ് നമുക്ക് മാക്സിമം ആഡ് ചെയ്യാനായിട്ട് സാധിക്കുക. ഈ ഒരു UPI സർക്കിളുമായി ബന്ധപ്പെട്ട് രണ്ട് ടൈപ്പ് ആളുകളാണ് വരുന്നത്. ഒന്ന് പ്രൈമറി യൂസറും മറ്റൊന്ന് സെക്കൻഡറി യൂസറുമാണ്. പ്രൈമറി യൂസർ എന്ന് പറയുന്നത് ആ ഒരു പേയ്മെൻറ്റ് ചെയ്യുന്ന വ്യക്തി, അതാണ് പ്രൈമറി യൂസർ എന്ന് പറയുന്നത്. ഇപ്പോൾ ഞാൻ പ്രൈമറി യൂസർ ആണെങ്കിൽ എൻ്റെ ആ ഒരു UPI സർക്കിളിലേക്ക് എനിക്ക് 5 പേരെ ആഡ് ചെയ്യാം. എന്നിട്ട് ആ ഒരു 5 പേര് പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് അവർക്ക് വേണ്ടി ആ ഒരു പേയ്മെൻറ്റ് എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും എനിക്ക് ചെയ്യാനായിട്ട് സാധിക്കും. സെക്കൻഡറി യൂസർ എന്ന് പറയുന്നത് ആ ഒരു പേയ്മെൻറ്റ് ഇനിഷ്യേറ്റ് ചെയ്യുന്ന വ്യക്തി, അതായത് ആ ഒരു UPI സർക്കിളിലുള്ള മറ്റു 5 പേരെയാണ് സെക്കൻഡറി യൂസേഴ്സ് എന്ന് പറയുന്നത്. ഈ ഒരു ഫീച്ചർ എങ്ങനെയാണ് പ്രയോജനപ്പെടുന്നത്? ഇപ്പോൾ ഉദാഹരണമായിട്ട് നിങ്ങളുടെ പേരൻസ്, അവർക്ക് അവരുടെ സ്വന്തം ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് പേടിയാണ്. ഇപ്പോൾ ഫ്രോഡ് ആക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ നടന്നു വരുന്നൊരു കാലഘട്ടമാണ്. സോ അവർക്ക് അങ്ങനെ ചെയ്യാൻ പേടിയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികൾ, അവർക്ക് ബാങ്ക് അക്കൗണ്ട് ഇല്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെയൊക്കെ നിങ്ങളുടെ ഈ ഒരു സർക്കിളിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് അവർ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. സോ നിങ്ങൾക്കത് വെരിഫൈ ചെയ്യാനായിട്ട് സാധിക്കും, അവർ ഇന്ന സ്ഥലത്ത് ഇത്ര രൂപയുടെ പേയ്മെൻറ്റാണ് ചെയ്യുന്നത്. എന്നിട്ട് വെരിഫൈ ചെയ്തിട്ട് അത് ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും UPI പിൻ എന്റർ ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സോ അവരെവിടെയൊക്കെയാണ് പേയ്മെൻറ്റ് ചെയ്യുന്നത്, എത്ര രൂപ ചിലവാക്കി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ട്രാക്ക് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ അവരെ പേയ്മെൻറ്റ് തട്ടിപ്പുകളിൽ നിന്നും സുരക്ഷിതരാക്കാനും സാധിക്കും. കാരണം പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും, നിങ്ങൾക്ക് അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്താൽ മതിയാകും. സോ ഈ രീതിയിൽ നമുക്ക് ഈ ഒരു UPI Circle feature പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കും. ഇനി ഒരു UPI Circle ഫീച്ചറുമായി ബന്ധപ്പെട്ട് രണ്ട് തരത്തിലുള്ള ആക്സസ് ആണ് വരുന്നത്. ഒന്ന് ഫുൾ ഡെലിഗേഷൻ ആക്സസ്, മറ്റൊന്ന് partial access. Full delegation access എന്ന് പറയുന്നത് പേര് പോലെ തന്നെ ഫുൾ ആക്സസ് ആണ് കിട്ടുന്നത്. അപ്പോൾ സെക്കൻഡറി യൂസർ പേയ്മെൻറ്റ് ഇനിഷ്യേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നോട്ടിഫിക്കേഷൻ ഒന്നും വരണമെന്നില്ല, അവർക്ക് ഡയറക്റ്റ് ആയിട്ട് തന്നെ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് ഈ ഒരു ഫുൾ ഡെലിഗേഷൻ ആക്സസ് എന്ന് പറയുന്നത്. പക്ഷേ ആ ഒരു ആക്സസിന് ഒരു ലിമിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു മാസം മാക്സിമം ചെയ്യുവാൻ സാധിക്കുന്ന പേയ്മെൻറ്റ് എന്ന് പറയുന്നത് 15,000 രൂപ വരെയാണ് ഈ ഒരു ഫുൾ ഡെലിഗേഷൻ ആക്സസിലൂടെ. 15,000 രൂപ കഴിഞ്ഞും പേയ്മെൻറ്റ് ചെയ്യാം. പക്ഷേ 15,000 രൂപ കഴിഞ്ഞുള്ള പേയ്മെൻറ്റിന് നമ്മൾ ഓരോ തവണ പേയ്മെൻറ്റ് ചെയ്യുമ്പോഴും ആ പ്രൈമറി യൂസറിന് നോട്ടിഫിക്കേഷൻ വരും. അവരത് അപ്രൂവ് ചെയ്ത് അവരുടെ UPI PIN enter ചെയ്ത് പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കൂ. 15,000 രൂപ വരെ ഈ പറഞ്ഞ പ്രൈമറി യൂസറിൻ്റെ അക്സെപ്റ്റ് വേണമെന്നില്ല, കാരണം അത് ഫുൾ ഡെലിഗേഷൻ ആക്സസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. സോ അങ്ങനെ മന്ത്ലി 15,000 രൂപ എന്നുള്ളൊരു എമൗണ്ട് വൈസ് റെസ്ട്രിക്ഷൻ വന്നിട്ടുണ്ട്. പിന്നെ പെർ ട്രാൻസാക്ഷൻ ലിമിറ്റ് വരുന്നുണ്ട്. പെർ ട്രാൻസാക്ഷനിൽ നമുക്ക് മാക്സിമം ചെയ്യുവാൻ സാധിക്കുന്നത് 5,000 രൂപ വരെ ആയിരിക്കും. ഇനി പാർഷ്യൽ ആക്സസ് ആണെങ്കിൽ നമ്മൾ ഓരോ തവണ പേയ്മെൻറ്റ് ചെയ്യുമ്പോഴും പ്രൈമറി യൂസറിന് അതിന് നോട്ടിഫിക്കേഷൻ വരും. എന്നിട്ട് ആ പ്രൈമറി യൂസർ അവരുടെ UPI PIN enter ചെയ്ത് പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കൂ. ആ രീതിയിലായിരിക്കും ഈ ഒരു പാർഷ്യൽ ആക്സസ് വർക്ക് ചെയ്യുന്നത്. പാർഷ്യൽ ആക്സസിന്റെ ലിമിറ്റ് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ലിമിറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. പ്രൈമറി യൂസറിന്റെ ഡെയിലി UPI limit എത്രയാണോ അതായിരിക്കും. ഇപ്പോൾ നോർമൽ കേസിൽ 1 ലാക്ക് ആണ്. അപ്പോൾ 1 ലാക്ക് വരെ നമുക്ക് സെക്കൻഡറി യൂസറിന് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ പ്രൈമറി യൂസറിന്റെ ആ ഒരു ദിവസത്തെ പേയ്മെൻറ്റ് എത്ര രൂപയുടെ UPI payment ചെയ്തു അതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പ്രൈമറി യൂസറിന് ഒരു ദിവസം ചെയ്യുവാൻ സാധിക്കുന്ന മാക്സിമം UPI payment limit എന്ന് പറയുന്നത് 1 ലക്ഷം രൂപയാണ്. സോ ആ രീതിയിലായിരിക്കും അത് വർക്ക് ചെയ്യുന്നത്. രണ്ട് തരത്തിലുള്ള ആക്സസ് ആണെങ്കിലും പ്രൈമറി യൂസറിന് സെക്കൻഡറി യൂസേഴ്സ് എവിടെയൊക്കെ സ്പെൻഡ് ചെയ്തു, എത്ര രൂപ സ്പെൻഡ് ചെയ്തു, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവർക്ക് അവരുടെ UPI ആപ്പിൽ ലഭ്യമായിരിക്കും. സോ നമുക്ക് ഈസി ആയിട്ട് ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നമുക്ക് നൽകിയ ആക്സസ് എപ്പോൾ വേണമെങ്കിലും എഡിറ്റ് ചെയ്യാം. അപ്പോൾ ഫുൾ ആക്സസ് നൽകിയത് എഡിറ്റ് ചെയ്ത് പാർഷ്യൽ ആക്സസ് ആക്കാം. അതുപോലെ തന്നെ ഫുൾ ആക്സസ് ആണെങ്കിലും, അതായത് ഫുൾ ഡെലിഗേഷൻ ആക്സസ് ആണെങ്കിലും നമുക്ക് എമൗണ്ട് എന്ന് പറയുന്നത് ഒരു മാസം 15,000 രൂപ വരെ ആണെങ്കിലും നമുക്കത് എഡിറ്റ് ചെയ്ത് കസ്റ്റം ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ 5000 ആക്കി സെറ്റ് ചെയ്യാം. അങ്ങനെ നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ലഭ്യമാണ്. അതെപ്പോഴും വേണമെങ്കിലും നമുക്ക് റീ എഡിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഒരു കൂൾ ഓഫ് പീരീഡ് വരുന്നു. നമ്മളൊരു UPI circle set ചെയ്യുമ്പോൾ ആദ്യത്തെ 24 മണിക്കൂർ മാക്സിമം ചെയ്യാൻ സാധിക്കുന്നത് 5000 രൂപ വരെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു കൂൾ ഓഫ് പീരീഡും വരുന്നുണ്ട്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് ചാർജോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല, നമുക്ക് സൗജന്യമാണ്. അതുപോലെ തന്നെ സെയിം ആപ്പ് തന്നെ ഉപയോഗിക്കണം എന്നുള്ള ക്രൈറ്റീരിയയും വരുന്നില്ല. പ്രൈമറി യൂസറും സെക്കൻഡറി യൂസറും ഡിഫറെൻറ്റ് ആപ്പാണെങ്കിലും യൂസ് ചെയ്താൽ ഇത് വർക്കാകും. നമ്മൾ ജസ്റ്റ് സെക്കൻഡറി യൂസറിൻ്റെയൊക്കെ അവരുടെ ഒരു QR code അല്ലെങ്കിൽ അവരുടെ UPI ID enter ചെയ്തായിരിക്കും നമ്മൾ അവരെ UPI സർക്കിളിലേക്ക് ആഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഏത് ആപ്പ് ഉപയോഗിച്ചാലും പ്രശ്നമില്ല, UPI സർക്കിളുള്ള ഒരു പ്ലാറ്റ്ഫോം ആയിരിക്കണമെന്ന് മാത്രം. അതുപോലെ തന്നെ ഈ ഒരു UPI circle feature ഇപ്പോൾ നിലവിലെ എല്ലാ ബാങ്കിലും ഇല്ല, എന്നാൽ നമ്മൾക്ക് ലഭ്യമായിട്ടുള്ള ഒട്ടുമിക്ക മെജോറിറ്റി ബാങ്കും സപ്പോർട്ട് ആയി തുടങ്ങിയിട്ടുണ്ട്. HDFC bank ആണെങ്കിലും ഫെഡറൽ ബാങ്ക് ആണെങ്കിലും ICICI bank ആണെങ്കിലും ആക്സിസ് ബാങ്ക് ആണെങ്കിലും എല്ലാം ഇപ്പോൾ നിലവിൽ ഒരു UPI circle feature support ചെയ്യുന്നുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന ബാങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ഫീച്ചർ എനേബിൾ ചെയ്യാനായിട്ട് സാധിക്കൂ. പിന്നെ സെക്കൻഡറി യൂസർ ഒരു ട്രാൻസാക്ഷൻ ഇനിഷ്യേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിന് നോട്ടിഫിക്കേഷൻ വരും. നമുക്കത് അപ്രൂവ് ചെയ്യാനായിട്ട് 10 മിനിറ്റ് ആണുള്ളത്. 10 മിനിറ്റിനുള്ളിൽ നമ്മൾ ആ ഒരു പേയ്മെൻറ്റ് അക്സെപ്റ്റ് ചെയ്യണം. അതിനുശേഷം അത് എക്സ്പയറി ആയി പോകും. സോ ഇതൊക്കെയാണ് UPI circle ഫീച്ചറിന്റെ വിശദാംശങ്ങൾ. ഇനി നമുക്ക് ലൈവായിട്ട് ഒരു UPI circle എങ്ങനെ സെറ്റ് ചെയ്യാം, എങ്ങനെ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാമെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം.
നമുക്ക് ഗൂഗിൾ പേ ആണെങ്കിൽ നമുക്ക് നമ്മളുടെ പ്രൊഫൈൽ ഐക്കൺ, അതായത് നമ്മളുടെ ആ ഒരു
സെറ്റിംഗ്സ് ആ ഒരു സെക്ഷനിൽ പോയി കഴിയുമ്പോൾ നമുക്ക് സെറ്റിംഗ്സിന് മുകളിൽ UPI Circle എന്ന് കാണുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിലവിൽ ഗൂഗിൾ പേയിൽ ഈ ഒരു add people to your UPI Circle എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ കമ്മിങ് സൂൺ ആണ് കാണിക്കുന്നത്. ഒരു പക്ഷേ ആൻഡ്രോയിഡ് വെർഷനിൽ വന്നിട്ടുണ്ടാകും. ഇത് iOS ആണ്, iOSൽ കമ്മിങ് സൂൺ ആണ് കാണിക്കുന്നത്. ഈ ഒരു add people to your UPI Circle എന്ന് പറയുന്ന ഓപ്ഷൻ വഴിയാണ് നമുക്ക് സെക്കൻഡറി യൂസേഴ്സിന്, അതായത് നമ്മുടെ ഫാമിലി അല്ലെങ്കിൽ ഫ്രണ്ട്സ് അങ്ങനെയുള്ളവരെ നമുക്ക് 5 പേരെ ആഡ് ചെയ്യാനായിട്ട് സാധിക്കുക. ഇനിയിപ്പോൾ നമുക്ക് വേറൊരു ആളുടെ UPI സർക്കിളിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജോയിൻ UPI Circle എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ UPI ID അല്ലെങ്കിൽ നമ്മുടെ QR code അവർക്ക് സ്കാൻ ചെയ്തുകൊണ്ട് നമ്മളെ അവരുടെ UPI സർക്കിളിലേക്ക് ആഡ് ചെയ്യാം. അങ്ങനെ ആഡ് ചെയ്യുമ്പോൾ അവരാണ് പ്രൈമറി യൂസർ, നമ്മൾ സെക്കൻഡറി യൂസർ. അപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ആ റിക്വസ്റ്റ് അവർക്ക് ചെല്ലും. എന്നിട്ട് നമുക്ക് വേണ്ടി അവർക്ക് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഫോൺ പേയിൽ ഹോം പേജിൽ താഴെയായിട്ട് നമുക്ക് മാനേജ് പേയ്മെൻറ്റ് എന്ന് പറയുന്ന സെക്ഷനിൽ നമുക്ക് UPI Circle ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ പ്രൊഫൈൽ ഓപ്ഷൻ എടുക്കുക. പ്രൊഫൈൽ ഓപ്ഷനിൽ മാനേജ് പേയ്മെൻറ്റ്സ് എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് UPI Circle കാണാനായിട്ട് സാധിക്കും. UPI Circle എടുത്ത് കഴിയുമ്പോൾ നമുക്കിവിടെ രണ്ട് ഓപ്ഷൻസ് കാണാം, secondary contacts, primary contacts. Secondary contacts എന്ന് പറയുന്നത് നമ്മൾ നമ്മളുടെ സർക്കിളിലേക്ക് ആഡ് ചെയ്യുന്ന 5 മെമ്പേഴ്സാണ്. അപ്പോൾ അവരുടെ ലിസ്റ്റ് ഇവിടെ കാണാനായിട്ട് സാധിക്കും. പ്രൈമറി കോൺടാക്ട് എന്ന് പറയുന്ന സെക്ഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ വേറൊരാളുടെ UPI സർക്കിളിൽ ആഡ് ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇൻഫർമേഷൻ ആയിരിക്കും ഇവിടെ വരുന്നത്. നമുക്ക് ഒരു UPI സർക്കിളിൽ മാത്രമേ ആഡ് ആകാനായിട്ട് സാധിക്കൂ. അപ്പോൾ നിങ്ങളിപ്പോൾ നിങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെ UPI സർക്കിളിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിയുടെ കോൺടാക്ട് ഇൻഫർമേഷനും ഒക്കെ ആയിരിക്കും ഇവിടെ കാണിക്കുന്നത്. ഇപ്പോൾ ഒരു സെക്കൻഡറി കോൺടാക്ട് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സെക്ഷൻ വഴി നമുക്ക് 5 മെമ്പേഴ്സിനെ ആഡ് ചെയ്യാം. ഇൻവൈറ്റ് സെക്കൻഡറി കോൺടാക്ട് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കോൺടാക്ട് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ UPI ID enter ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ QR code നമുക്ക് സ്കാൻ ചെയ്യാം. ഇപ്പോൾ സെക്കൻഡറി കോൺടാക്റ്റിന് ബാങ്ക് അക്കൗണ്ട് ഇല്ലെങ്കിലും ആ ഒരു വ്യക്തി ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ഒക്കെ ഓപ്പൺ ചെയ്ത് ജസ്റ്റ് പ്രൊഫൈൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് QR code generate ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അവിടെ നമുക്ക് ബാങ്ക് അക്കൗണ്ട് ഇല്ലാതെ തന്നെ QR code generate ചെയ്യാം. ഫോർ UPI Circle എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ QR code generate ചെയ്ത ശേഷം അത് സ്കാൻ ചെയ്താലും മതിയാകും. അല്ലെങ്കിൽ UPI ID enter ചെയ്യുക. UPI ID enter ചെയ്ത് verify and invite button click ചെയ്യുക. അപ്പോൾ ഇങ്ങനൊരു പോപ്പപ്പ് വരും. നമ്മളുടെ ആ ഒരു കോൺടാക്റ്റിന് ഇൻവൈറ്റ് സെൻഡ് ആകും. ആ ഒരു വ്യക്തി ഇൻവൈറ്റ് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ UPI സർക്കിളിലേക്ക് ആ ഒരു വ്യക്തി ആഡ് ആകും. Then ആ ഒരു വ്യക്തിക്ക് പേയ്മെന്റ് റിക്വസ്റ്റ് ചെയ്യാം. താഴെ നമുക്ക് കൺഫേം ആൻഡ് ഇൻവൈറ്റ് എന്ന് പറയുന്ന ബട്ടൺ. അപ്പോൾ ഒരു റിക്വസ്റ്റ് സെൻഡ് ആയിട്ടുണ്ട്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അപ്രൂവൽ പെൻഡിങ് ആണ്. ആ ഒരു ഇൻവൈറ്റിന്റെ ടൈം പീരീഡ് എന്ന് പറയുന്നത് 30 മിനിറ്റ് ആണ്. 30 മിനിറ്റിനുള്ളിൽ നമ്മൾ ആ ഒരു ഇൻവിറ്റേഷൻ നമ്മൾ അക്സെപ്റ്റ് ചെയ്തിരിക്കണം. ഇപ്പോൾ ഞാൻ എൻ്റെ ഭീം ആപ്പിൽ ഒരു അക്കൗണ്ടൊന്നും ഇല്ലാതെ ജസ്റ്റ് ഒരു മൊബൈൽ നമ്പർ വെച്ച് സൈനപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിലേക്ക് ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ഭീം ആപ്പിൽ ഞാൻ പ്രത്യേകിച്ച് ബാങ്ക് അക്കൗണ്ട് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. കണ്ട ലിങ്ക് your bank account. നിങ്ങൾക്ക് ഇതിൽ QR code generate ചെയ്യാനായിട്ട് സാധിക്കും ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യാതെ തന്നെ. ഫോർ UPI Circle just ഈ ഒരു പ്രൊഫൈൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കവിടെ QR code കാണാം. ഈ ഒരു QR code scan ചെയ്താലും മതിയാകും നമ്മളിപ്പോൾ ചെയ്ത ഒരു പ്രോസസ്സിൽ UPI ID entry ചെയ്യുന്നതിന് പകരം. ഇവിടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. UPI സർക്കിളിൽ അപ്രൂവ് ചെയ്യാനുള്ള ഒരു ബട്ടൺ ഉണ്ട്. ഇവിടെ നോട്ടിഫിക്കേഷൻ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഭീം ആപ്പിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ആപ്പ് ഏതാണോ UPI Circle എന്ന് പറയുന്ന കാറ്റഗറിയിൽ പോവുക. അവിടെ റിസീവ്ഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കവിടെ ആ ഒരു ഇൻവിറ്റേഷൻ വന്ന് കിടക്കുന്നത് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ വന്നിരിക്കുന്ന പാർഷ്യൽ ആക്സസ് ആണ്. ജസ്റ്റ് അത് താഴത്ത് "I accept terms and condition" എന്ന് പറയുന്ന ബട്ടൺ അത് ക്ലിക്ക് ചെയ്യുക. ആക്സെപ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. UPI Circle create ആയിട്ടുണ്ട്. പാർഷ്യൽ ഡെലിഗേഷൻ ആണ് വരുന്നത്. പാർഷ്യൽ ഡെലിഗേഷൻ ആയതുകൊണ്ട് തന്നെ അപ്രൂവൽ റിക്വയർഡ് ആണ്. നമ്മൾ ഓരോ പേയ്മെന്റ് ചെയ്യുമ്പോഴും പ്രൈമറി യൂസറിന് നോട്ടിഫിക്കേഷൻ ചെല്ലും. എന്നിട്ട് ആ ഒരു വ്യക്തി അപ്രൂവ് ചെയ്യണം. പിന്നെ ഒരു UPI Circle എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ പ്രൈമറി യൂസറിന്റെ ഇൻഫർമേഷൻ ഇവിടെ കാണും. നമ്മൾ ഫോൺ പേ ആപ്പ് ഓപ്പൺ ചെയ്ത് UPI സർക്കിളിലേക്ക് പോയി കഴിഞ്ഞാൽ സെക്കൻഡറി യൂസറിന്റെ അവിടെ നമ്മൾ ഇപ്പോൾ ആഡ് ചെയ്ത യൂസർ അവിടെ വന്നിട്ടുണ്ടാകും. ഇനി നമുക്ക് ഈ ഒരു UPI സർക്കിളിൽ നിന്നും റിമൂവ് ആകണമെന്നുണ്ടെങ്കിൽ വ്യൂ ആക്ഷൻ എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമുക്കിവിടെ റിമൂവ് സർക്കിൾ എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സർക്കിളിൽ നിന്നും റിമൂവ് ചെയ്യാം. ഇനി പ്രൈമറി യൂസറിന്റെ ഭാഗത്ത് നിന്നാണെങ്കിൽ നമുക്ക് സെക്കൻഡറി യൂസറിനെ റിമൂവ് ചെയ്യാം. ജസ്റ്റ് യൂസറിനെ സെലക്ട് ചെയ്യുക. നമുക്ക് ഡിലീറ്റ് സെക്കൻഡറി എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്ത് നമുക്ക് ഡിലീറ്റ് ചെയ്യാം ആ ഒരു യൂസറിനെ. ഇനി വ്യൂ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പർട്ടിക്കുലർ യൂസർ നടത്തിയിട്ടുള്ള ട്രാൻസാക്ഷൻസ് നമുക്ക് കാണുകയും ചെയ്യാം. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് UPI സർക്കിളിലേക്ക് ഒരു സെക്കൻഡറി യൂസറിനെ ആഡ് ചെയ്യാം. ഈ ഒരു ഭീം ആപ്പിലാണ് ഞാൻ സെക്കൻഡറി യൂസറിനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. സെക്കൻഡറി യൂസർ ഒരു പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് നോട്ടിഫിക്കേഷൻ വരുന്നതെന്ന് കാണാം. നമുക്ക് ഈ ഒരു QR code scanning മാത്രമല്ല, നമുക്ക് P2P payment ആണെങ്കിലും ഈ രീതിയിൽ ചെയ്യാം. ഇപ്പോൾ സെൻഡ് ടു മൊബൈൽ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന ഞാനൊരു കോൺടാക്റ്റിന് ഫണ്ട് അയക്കാൻ പോവുകയാണ്. ഞാനൊരു യൂസറിനെ സെലക്ട് ചെയ്തു. അതിനുശേഷം ഞാൻ ഒരു എമൗണ്ട് എൻ്റർ ചെയ്തു. ജസ്റ്റ് ടെസ്റ്റിംഗ് ആണ്. ₹1 എന്റർ ചെയ്തു. നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തു. പേയ്മെന്റ് ചെയ്യാൻ നോക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ ഓൾറെഡി ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ബാങ്ക് അക്കൗണ്ട് ഒക്കെ കാണിക്കും. ഇപ്പോൾ നിലവിൽ ഈ ഒരു ആപ്പിൽ ഞാൻ ബാങ്ക് അക്കൗണ്ട് ഒന്നും തന്നെ ആഡ് ചെയ്തിട്ടില്ല. ജസ്റ്റ് ഒരു മൊബൈൽ നമ്പർ ഉപയോഗിച്ച് സൈൻ അപ്പ് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ UPI Circle മാത്രമേ കാണിക്കത്തുള്ളൂ. UPI സർക്കിളിൽ ഇപ്പോൾ നമുക്ക് പാർഷ്യൽ ഡെലിഗേഷൻ ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു പ്രൈമറി യൂസറിൻ്റെ അപ്രൂവൽ വാങ്ങണം. അതുകൊണ്ട് തന്നെ റിക്വസ്റ്റ് ടു പേ എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പേയ്മെൻറ്റ് പെൻഡിങ് എന്ന് കാണിക്കും. ഇതിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് ആദ്യം പറഞ്ഞ രീതിയിൽ 10 മിനിറ്റ് ആണ്. അപ്പോൾ പ്രൈമറി യൂസർ അത് അപ്രൂവ് ചെയ്യണം. അപ്രൂവ് ചെയ്യാൻ ഒന്നെങ്കിൽ നമുക്ക് ഇവിടെ കോൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ആ ഒരു വ്യക്തി നമുക്ക് ഡയറക്റ്റ് കോൾ ചെയ്ത് അത് അപ്രൂവ് ചെയ്യാനായിട്ട് പറയാം. ഇല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടാകും. ഞാനിപ്പോൾ ഫോൺ പേയുടെ നോട്ടിഫിക്കേഷൻ ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. ഫോൺ പേ ആപ്പിൽ അലർട്ട്സ് എന്ന് പറയുന്ന സെക്ഷനിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടാകും. കണ്ടോ, ആ ഒരു particular user has requested to ₹1. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്കിവിടെ അപ്രൂവ് ആൻഡ് പേ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ നോർമലി നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ വരും. അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ നോർമലി UPI payment ചെയ്യുന്ന പോലെ UPI PIN enter ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യാം. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ UPI PIN enter ചെയ്യുമ്പോൾ ആ ഒരു സെക്കൻഡറി യൂസർ ഇനിഷ്യേറ്റ് ചെയ്ത ആ ഒരു ട്രാൻസാക്ഷൻ അവിടെ കംപ്ലീറ്റ് ആകും. അപ്പോൾ ഈ രീതിയിലാണ് നമുക്ക് UPI Circle use ചെയ്യാനായിട്ട് സാധിക്കുക. ഇതിപ്പോൾ പാർഷ്യൽ ആക്സസ് ആയതുകൊണ്ടാണ് ഈ രീതിയിൽ ഓരോ പേയ്മെന്റിനും റിക്വസ്റ്റ് പ്രൈമറി യൂസറിന് പോയത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ ചെല്ലാതെ തന്നെ പേയ്മെന്റ് ചെയ്യാം. ഈ ഒരു UPI Circle ഫീച്ചറിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.